VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സുസ്മിതയാണെങ്കിൽ ശാലിനിയും ശ്യാമയും പിന്നെ ശാരദാമ്മയും കൂട്ടി എല്ലാവരെയും ഇങ്ങനെ അടിച്ച് പുറത്താക്കുന്ന ആ ഒരു സീനൊക്കെ ഇങ്ങനെ മനസ്സിൽ സ്വപ്നം കാണുന്നുണ്ട്. രണ്ട് കുട്ടികളെയൊക്കെ കൂട്ടി ശാരദാമ്മയും പിന്നെ ശാലിനിയും പിന്നെ ശ്യാമയൊക്കെ കൂട്ടി തിരികെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ കാണുന്നുണ്ട്. ശാലിനി, ഇന്ന് നിന്റെ കണ്ണിൽ നിന്നും കണ്ണീരല്ല ചുടുചോരയാണ് വരാൻ പോകുന്നത്. പിന്നെ ശാരദാമ്മയെ, നിങ്ങളുടെ പ്രാർത്ഥന ഒരു ദൈവങ്ങളും ഇന്നങ്ങോട്ട് കേൾക്കാനായിട്ട് പോകുന്നില്ല. രണ്ട് പെൺമക്കളാണ് വീട്ടിൽ വന്ന് നിൽക്കാൻ പോകുന്നത്. വാതിലങ്ങോട്ട് മലർക്കെ തുറന്നിട്, ഇനി അവരെന്നും നിങ്ങളോടൊപ്പം കാണുക തന്നെ ചെയ്യും. അവരെ സത്യാമ്മ അടിച്ചു പുറത്താക്കും. ഇനി സത്യഭാമയുടെ വീട്ടിലേക്ക് അവർ തിരികെ ചെല്ലണമെന്നുണ്ടെങ്കിൽ ഈ സുസ്മിത തന്നെ വിചാരിക്കണം, പുറത്താക്കാനുള്ള ഉഗ്രൻ തെളിവുമായിട്ടാണ് സുസ്മിത വരുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് കൂട്ടി പ്ലാനൊക്കെ ചെയ്ത് സുസ്മിത ഇങ്ങനെ കാറിൽ സന്തോഷത്തിലിരുന്ന് പോവുകയാണ്. ഇതേ സമയം അവിടെ വീട്ടിൽ സത്യഭാമയാണെങ്കിൽ തൻ്റെ ആഭരണങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി ഒരു ടേബിളിൻ്റെ പുറത്തേക്ക് വെക്കുകയാണ്. ഉള്ള ബോക്സ് എല്ലാം ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. ശ്യാമയും ശാലിനിയും ശാരദാമ്മയും ഒക്കെ ഇതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇതെല്ലാം പാരമ്പര്യമായിട്ട് എനിക്ക് കൈമാറി വന്നതാണ്. പിന്നെ സ്നേഹവും സത്യസന്ധതയും ഒക്കെയുള്ള മൂല്യമുള്ള ആഭരണങ്ങളാണ്. ഞാനിതങ്ങനെ അണിയാറൊന്നുമില്ല, എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ എടുക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ സത്യഭാമയാണെങ്കിൽ അതിൽ നിന്നും ഒരു നെക്ലേസ് ഇങ്ങനെ അങ്ങോട്ട് ഒരു ബോക്സ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിലൊരു നെക്ലേസും കമ്മലും ഒക്കെയുള്ള സെറ്റോട് കൂടിയാണ് എടുക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ ഇത് ഇത് മോൾ അണിയണം, ഇത് എൻ്റെ ഒരു സ്നേഹ സമ്മാനമാണ് എന്ന് പറയുമ്പോൾ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല സത്യാമ്മയെ, സത്യാമ്മയുടെ സ്നേഹം മാത്രം മതി എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇതെൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണിന് ഞാൻ കൊടുക്കുന്ന എൻ്റെ സമ്മാനമാണ് എന്നിങ്ങനെ പറഞ്ഞ് ഇത് വെച്ചങ്ങോട്ട് നീട്ടുകയാണ്. തുടർന്ന് അതിനു മുന്നേ പറയുന്നുണ്ട്, ഇത് ശ്യാമയെ നോക്കി പറയുകയാണ്, ഇതെല്ലാം നിങ്ങൾക്കുള്ളത് തന്നെയാണ്, സമയമൊക്കെ സന്ദർഭം ഒത്തു വരുമ്പോൾ എല്ലാവർക്കും ഓരോ സമയത്ത് ഞാനിത് തരും എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് ഈ ഒരു ബോക്സ് എടുത്ത് ശാലിനിക്ക് നേരെ നീട്ടുന്നത്. അന്നേരം ഇത് വിഷ്ണു ആണെങ്കിൽ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. വിഷ്ണു ഇത് കണ്ടുകൊണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണിനെ ഞാൻ കൊടുക്കുന്ന എൻ്റെ സമ്മാനം, സ്നേഹ സമ്മാനം എന്നിങ്ങനെ ഇത് മോൾ അണിയണം എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കൊടുക്കുമ്പോൾ ശാലിനി ഇങ്ങനെ കണ്ണു നിറഞ്ഞ് വാങ്ങുകയാണ്. തുടർന്ന് ശ്യാമ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ശ്യാമയാണെങ്കിൽ ആ ബോക്സിൽ നിന്ന് നെക്ലേസ് ഇങ്ങനെ എടുത്ത് ശാലിനിയുടെ കഴുത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ശാലിനിക്കും അങ്ങ് സന്തോഷം, ശാരദാമ്മയ്ക്കും. വിഷ്ണു അങ്ങ് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ ഇഷ്ടമായില്ലേ മാല എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മ മരുമകൾക്ക് മരുമകൾക്ക് കൊടുക്കുന്ന ഈ സ്നേഹ സമ്മാനത്തിൻ്റെ മൂല്യം അളക്കാനായിട്ട് ഞാൻ ആളല്ല, ശാലിനിക്ക് കിട്ടുന്ന ഒരു കോടി പണത്തേക്കാൾ മൂല്യം അതിനുണ്ട്. സത്യാമ്മ ശാലിനി അംഗീകരിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു, ഇതിൽ കൂടുതൽ ഒരമ്മയ്ക്ക് വേറെ എന്താണ് വേണ്ടത്, നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ തൊഴുതൊക്കെ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണുവും ഇങ്ങനെ ആകെ സന്തോഷിച്ച് ശ്യാമ എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. തുടർന്നാണെങ്കിൽ ആ സമയത്ത് പൊന്നിയാണെങ്കിൽ ഒരു കവറൊക്കെ ആയിട്ട് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് പൊന്നിയുടെ കയ്യിൽ നിന്നും ആ കവർ വാങ്ങിയിട്ട് അതിൽ നിന്ന് സാരി അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഭാമ പറയുന്നുണ്ട്, സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ പുടവയും കൊടുക്കണമെന്നാണ് ആചാരമൊക്കെ, അതിൻ്റെ മര്യാദയ്ക്ക് ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതങ്ങോട്ട് ശാലിനിക്ക് നേരെ നീട്ടുകയാണ്. ഇത് ഈ ചടങ്ങിന്, ഇന്നത്തെ ചടങ്ങിന് മോൾ ഇത് ഉടുത്തുകൊണ്ട് വേണം വരാനായിട്ട്, അങ്ങോട്ട് വാങ്ങിക്കുമെന്ന് പറയുകയാണ്. അന്നേരം ശാലിനി നോക്കിക്കൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, അത് സത്യാമ്മ ഇന്നത്തെ ദിവസം ശാലിനിക്ക് അല്ല ശ്യാമയ്ക്കും രോഹിത്തിനും മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഞാനീ ഉടുത്തിരിക്കുന്ന ഈ സാരി പോരേന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ ആകെ ഒരു വെപ്രാളത്തിലും ടെൻഷനിലും ഒക്കെ നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ഇത് നീ എൻ്റെ മൂത്ത മരുമകളാണ്, എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണ്. അപ്പോൾ ഈ വീട്ടിൽ എനിക്കുള്ള അവകാശം കഴിഞ്ഞാൽ ഈ വീട് ഭരിക്കേണ്ടത് നീയാണ്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ മൂത്ത മരുമകൾ എങ്ങനെ ഒരുങ്ങി നിൽക്കണം എന്നുള്ളതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അതൊക്കെ അതുപോലെ നടക്കത്തുള്ളൂ, അതുകൊണ്ട് ഇതങ്ങോട്ട് വാങ്ങിക്കുക എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ ശാലിനിക്ക് മറുത്തൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം മോള് മോളെന്ന് വിളിച്ചൊക്കെയാണ് ഭാമ സംസാരിക്കുന്നത്. അതൊക്കെ വിഷ്ണുവിൻ്റെ കാതുകളിൽ ഇങ്ങനെ കേൾക്കുകയും വിഷ്ണു ആകെ സന്തോഷം തന്നെ. പക്ഷേ വിഷ്ണുവിന് ആകെപ്പാടെ ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് ഈ ഒരു സ്നേഹം കാണുമ്പോൾ ശാരദാമ്മയ്ക്കും ശ്യാമയ്ക്കും ഒക്കെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി അതങ്ങോട്ട് വാങ്ങുന്നുണ്ട്. എന്നിട്ട് ശ്യാം പിന്നെ ശ്യാമയോട് സത്യഭാമ ചോദിക്കുകയാണ്, എല്ലാ ഒരുക്കങ്ങളെല്ലാം റെഡിയല്ലേ? അന്നേരം എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണെന്ന് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എന്നാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ചടങ്ങൊക്കെ തുടങ്ങാം, അപ്പോഴത്തേക്ക് മോള് ഡ്രസ്സ് മാറി വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഭാമ ഇറങ്ങാറായല്ലോ, അപ്പോൾ അവിടെ നിന്ന് വിഷ്ണു അങ്ങ് മാറി പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ തന്നെ വിഷ്ണു അങ്ങ് മാറി പോകുന്നുണ്ട്. തുടർന്ന് പൊന്നിയെ വിളിച്ചുകൊണ്ട് ഭാമ പൊന്നിയെ ശ്യാമയും വിളിച്ചുകൊണ്ട് സത്യഭാമയും റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഇങ്ങനെ ഏതോ അത്ഭുത ലോകത്ത് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. അന്നേരം എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതെന്ന് ശാരദാമ്മ ഇങ്ങനെ പിടിച്ചു കുലുക്കി ചോദിക്കുകയാണ്. അന്നേരം ഇതൊക്കെ സ്വപ്നമാണോ എന്നാണ് ഞാൻ ചിന്തിച്ച് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ സ്വപ്നമൊന്നുമില്ല, സത്യാമ്മയുടെ മനസ്സിലെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, ഉള്ളതൊക്കെ വെട്ടിത്തുറന്ന് പറയുമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയൊന്നും കാണിച്ചു കൂട്ടാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ അവർ കാണിക്കുന്നത് മുഴുവൻ അവരുടെ മകനോടുള്ള സ്നേഹമാണ്, അതിപ്പോൾ നിന്നോടും ഉണ്ട്. എന്തായാലും എല്ലാം കലങ്ങി തെളിയാനുള്ള സമയമായെന്ന് തോന്നുന്നു. അതാണ് ഈശ്വരൻ ഓരോരോ അവസരങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവച്ച് തന്നിരിക്കുന്നത്. ഈ ഒഴുക്കിനൊത്ത് നീ നീന്തി പോവുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ മാറുക. നീ വിഷ്ണുവുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള സമയമായി. എന്തായാലും മോള് ഡ്രസ്സ് മാറാൻ നോക്ക്, ഞാൻ അവിടെ എന്തായി പപ്പിമോൾ എവിടെയെന്നൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയും റൂമിൽ നിന്ന് പോവുകയാണ്. പക്ഷേ അന്നേരമാണെങ്കിൽ അതിനുശേഷം ശാലിനി ചിന്തിക്കുന്നത് സത്യാമ്മയുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ അതിലേക്കൊരു കൊടുങ്കാറ്റായിട്ട് സുസ്മിത അവൾ ഏത് നിമിഷവും വരാം, അവൾ ഈ സന്തോഷമൊക്കെ തല്ലിക്കെടുത്തും, പക്ഷേ അതിനിപ്പോൾ അവളെ തടയുക മാത്രമേ വഴിയുള്ളൂ, അതിനെന്താ ഒരു അവസാന ശ്രമം എന്ന പോലെ നടത്താം എന്ന് പറഞ്ഞിട്ട് ശാലിനിയാണെങ്കിൽ സുസ്മിതയെ ഫോൺ വിളിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ഇങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അന്നേരം കോള് ശാലിനി എന്ന് കാണുമ്പോൾ, ഓ കളക്ടർ മേഡം ആണല്ലോ വിളിക്കുന്നത്, അവിടെ കിടന്ന് പിടയ്ക്കുകയായിരിക്കും, ഞാൻ നിന്നെ അങ്ങോട്ട് കാണാൻ വരുമ്പോൾ നീ എന്തിനാടി എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാതെ സുസ്മിത ഇങ്ങനെ ഓരോന്ന് മനസ്സിലിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എല്ലാവരെയും ചതിക്കുകയാണല്ലോ, രണ്ട് കുട്ടികളെ പ്രസവിച്ചിട്ട് വിഷ്ണുവിനെ ചതിച്ചു, വിഷ്ണുവിൻ്റെ അമ്മയെ ചതിച്ചു, നിന്റെ അനിയത്തിയാണെങ്കിലോ രോഹിത്തിനെ ചതിച്ചു, എല്ലാവരെയും ച പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പറ്റിക്കപ്പെടാനായിട്ട് സത്യഭാമയുടെ ജീവിതം ഇനിയും ബാക്കി എന്ന് പറഞ്ഞ പോലെ ആയല്ലോ. എന്തായാലും സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വരുന്നത്, നിന്റെ കോള് ഞാൻ എടുക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് അതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ആകെ സന്തോഷത്തിൽ സുസ്മിത കാറിലിരിക്കുകയാണ്. കുറേ രണ്ട് മൂന്നാല് തവണ ശാലിനി വിളിക്കുന്നുണ്ടെങ്കിലും സുസ്മിത കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. സുസ്മിത ഇങ്ങനെ മനസ്സിലിങ്ങനെ മനോരാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സുസ്മിത ചെന്ന് പറയുമ്പോൾ അവരെല്ലാം അടിച്ച് പുറത്താക്കും, സുസ്മിതയുടെ പ്രതികാരം നടക്കും എന്നുള്ള രീതിക്കൊക്കെ. അവസാനം ഈ ബെല്ലടിക്കുന്ന കേട്ടിട്ട് സുസ്മിതയുടെ ഡ്രൈവർ പറയുന്നുണ്ട്, മാഡം ഫോൺ അടിക്കുന്നു എന്ന്. അന്നേരം അതിൻ്റെ ഒരു ആനന്ദത്തിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫോൺ കോള് വെറും ഒരു ബെല്ല് മാത്രമല്ല, എനിക്കുള്ള സന്തോഷമാണ് എന്നൊക്കെ പറയും. അതവിടെ കിടന്ന് അടിക്കട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ഡ്രൈവർ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും വീണ്ടും ഇവൾ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി വിളിക്കുമ്പോൾ, നീ എത്ര ബെല്ലടിച്ച് വിളിച്ചാലും ഞാൻ എടുക്കില്ല ശാലിനി, നിങ്ങളെ അടിച്ച് പുറത്താക്കുന്ന അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിൻ്റെ ചങ്കെടുപ്പ് എനിക്ക് ഇവിടെ ഇരുന്ന് ഈ ഫോൺ ബെല്ലിലൂടെ എനിക്ക് കേൾക്കാനായിട്ട് സാധിക്കും. കടലിൽ കിടന്ന മീനിനെ കരയിൽ പിടിച്ചിട്ട് അതേ ഒരവസ്ഥയല്ലേ നിനക്കുള്ളത്, അതൊക്കെ കെടുത്താനായിട്ട് എല്ലാത്തിനായിട്ട് ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ സുസ്മിത മനസ്സിൽ ഓരോന്നോരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അവസാനം ശാലിനിയാണെങ്കിൽ വിളി നിർത്തുന്നുണ്ട്. എന്നിട്ട് അവൾ എടുക്കുന്നില്ലല്ലോ ഫോൺ, രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവ് തന്നെയാണ് പപ്പിയുടെ രഹസ്യം ഇവിടെ വന്ന് പറയുന്നതോടുകൂടി സത്യഭാമയുടെ സന്തോഷമെല്ലാം, സത്യാമ്മയുടെ സന്തോഷം എല്ലാം അങ്ങോട്ട് പോകും. ശ്യാമയെ അടിച്ച് പുറത്താക്കും, എന്നെയും അടിച്ച് പുറത്താക്കും. ഇതിനെല്ലാം കൂട്ടുനിന്ന അമ്മയെ ഒരുപാട് ചീത്ത പറയേണ്ടി വരും. പിന്നെ പപ്പിയും സത്യം എല്ലാവരും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമല്ലോ. ഇതിൽ നിന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ട് അവളെ എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യുക, ആ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അകത്ത് നിന്ന് ശാലിനി മോളെ എന്നിങ്ങനെ ശാരദാമ്മ വിളിക്കുന്നുണ്ട്. അന്നേരം ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ആകെ ആലോചിച്ച് ചിന്താക്കുഴപ്പത്തിലാകുന്ന ശാലിനി അങ്ങോട്ടത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യയും പപ്പിയും കൂടി ആ മുകളിലത്തെ ബാൽക്കണിയിൽ ഇരിക്കുന്നുണ്ട്. അന്നേരം ഞാൻ അച്ഛൻ്റെ കാര്യം ആലോചിക്കായിരുന്നു, അച്ഛനെ എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു എടുക്കുന്നില്ല എന്നൊക്കെ, എന്താ വിളിക്കാത്തതെന്നൊക്കെ ഈ സത്യ പറയുമ്പോൾ അച്ഛൻ ജോലി തിരക്കിലായിരിക്കും എന്നിങ്ങനെ പപ്പി പെട്ടെന്ന് അങ്ങോട്ട് പറയുകയാണ്. അന്നേരം അത് പപ്പിക്ക് എങ്ങനെ അറിയാം, പപ്പി എൻ്റെ അച്ഛനോട് സംസാരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ അറിയാൻ ചോദിക്കുമ്പോൾ അതൊക്കെ ഊഹിക്കാമല്ലോ എന്നിങ്ങനെ പപ്പി പെട്ടെന്നങ്ങ് പറയുന്നുണ്ട്. എന്നാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യയാണെങ്കിൽ ആ പപ്പി അച്ഛനെ വിളിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാൻ തുടങ്ങുന്നുണ്ട്. അതേസമയം പപ്പി ആലോചിക്കുന്നുണ്ട് ആ ഫോൺ എവിടെ ഇരിക്കുന്നു എന്നുള്ളത്. ഫോൺ കയ്യിൽ കൊണ്ടു നടക്കുന്ന പപ്പിയാണെങ്കിൽ ആ പിന്നെ മുകളിലത്തെ ഹാളിലേക്ക് വന്ന ശേഷം ഇത് എവിടെയാണ് ഒന്ന് ഒളിപ്പിക്കുക എന്ന് ആലോചിച്ചിട്ട് അവിടെ ടീപ്പോയുടെ മുകളിൽ വെച്ചിട്ട് ന്യൂസ് പേപ്പർ എടുത്ത് അങ്ങ് മുകളിൽ വെക്കുന്നുണ്ട്. ഇവിടെ ഇരുന്നോട്ടെ ആരും കാണില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടാണ് പപ്പി വരുന്നത്. ഈ അത് പപ്പി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നതാണ്. തുടർന്ന് പപ്പി മനസ്സിൽ പറയുന്നുണ്ട്, ഭാഗ്യം ഫോൺ കയ്യിലെടുക്കാതിരുന്നത്, അല്ലെങ്കിൽ ഇപ്പം പെട്ടേനെ എന്ന് വിചാരിക്കുകയാണ്. തുടർന്ന് സത്യ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ അവിടെ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല. അന്നേരം സത്യ പറയാണ് റിങ് ഉണ്ട് എടുക്കുന്നില്ല എന്ന്. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ജോലി തിരക്കായിരിക്കുമെന്ന് പപ്പി പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ശാലിനി ആ റൂമിൽ കൂടെ ഹാളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ റിങ് ബെല്ല് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഇങ്ങനെ ചുറ്റും ശ്രദ്ധിക്കുമ്പോൾ അവസാനം ബെല്ല് കേട്ട ഭാഗത്തേക്ക് വരുമ്പോൾ പേപ്പർ ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ അതിനിടയിൽ ഫോൺ ഇരിക്കുന്ന കാണുന്നുണ്ട്. അന്നേരം പപ്പിയുടെ ഫോണാണല്ലോ, ആരാ വിളിക്കുന്നതെന്നും പറഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ സത്യ എന്നാണ് എഴുതിയിട്ടിരിക്കുന്നത്. അന്നേരം സത്യമാണല്ലോ വിളിക്കുന്നത്, ഇതിപ്പോൾ അവർ പരസ്പരം ഇനി ഫോൺ വിളിച്ച് കളിക്കുമോ മറ്റേ ആണോ എന്ന് പറഞ്ഞിട്ട് സത്യ അങ്ങോട്ട് ഫോൺ അല്ല ശാലിനി അങ്ങോട്ട് ഫോൺ എടുക്കുകയാണ്. അന്നേരം പപ്പി അല്ല സത്യ പറയുന്നുണ്ട് ആ ഫോൺ എടുത്തു എന്നിങ്ങനെ പറയുമ്പോൾ പപ്പിക്ക് ആകെ അങ്ങ് ടെൻഷൻ ആവുകയാണ്. അന്നേരം അയ്യോ ആരോ ഫോൺ എടുത്തല്ലോ എന്നിങ്ങനെ പപ്പി പറഞ്ഞിട്ട് സത്യ പറഞ്ഞിട്ട് പപ്പി മനസ്സിൽ കരുതുകയാണ്. എന്നിട്ട് പപ്പി ഇങ്ങ് അകത്തേക്ക് ഓടുന്നുണ്ട്. ഇതേസമയം സത്യ ഇങ്ങോട്ട് സംസാരിക്കുകയാണ്. ശാലിനി ഹലോ എന്ന് വെക്കുന്നതിന് മുമ്പേ സത്യ ഇങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. അച്ഛൻ എന്താ വിളിക്കാത്തത്, എത്ര നേരമായി ഞാൻ അച്ഛനെ വിളിക്കുന്നു എന്നും പറഞ്ഞ് അച്ഛൻ എന്ന രീതിക്ക് സത്യ ഇങ്ങോട്ട് സംസാരിച്ചു തുടങ്ങുമ്പോൾ ശാലിനി ആകെ അന്തം വിട്ട് ആ ഫോണും കൊണ്ട് നിൽക്കുകയാണ്. അന്നേരവും സത്യ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങുകയാണ്. അച്ഛൻ എന്താ എന്നെ കാണാൻ വരാത്തത്, അച്ഛൻ കാണാൻ വരുമ്പോൾ എനിക്കൊരു പാവ കൊണ്ടുവരണം കേട്ടോ, സംസാരിക്കുന്ന പാവ, ഇവിടെ പപ്പിയുടെ കയ്യിൽ അതുണ്ട്. ഹലോ അച്ഛൻ എന്താ മിണ്ടാത്ത, എന്താ മിണ്ടാത്തെന്നൊക്കെ പറഞ്ഞിട്ട് സത്യ അങ്ങ് സംസാരിക്കുന്നുണ്ട്. അന്നേരം ശാലിനി മനസ്സിൽ കരുതുകയാണ്, അപ്പോൾ സത്യ അച്ഛനെന്ന് വിളി പറഞ്ഞ് വിളിക്കുന്നത് ഈ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്, പപ്പി ആയിരിക്കില്ല വിളിക്കുന്നത്, പക്ഷേ പിന്നെ അച്ഛൻ്റെ ശബ്ദമൊന്നും പറഞ്ഞ് ആരായിരിക്കും വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട് ശാലിനി ഫോണങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ പെട്ടെന്നങ്ങ് കട്ടാകുമ്പോൾ സത്യ കരുതുകയാണ് ഇനിയിപ്പോൾ ജോലി തിരക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും അച്ഛൻ സംസാരിക്കാത്തതെന്നും പറഞ്ഞ് വിഷമിച്ച് സത്യ അവിടെ നിൽക്കുന്നുണ്ട്. അതേസമയം പപ്പി ഓടി അങ്ങ് ശാലിനിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ ആകെ ഒരു വെപ്രാളത്തിൽ ഇങ്ങനെ പപ്പി ഇങ്ങനെ നിന്ന് വിയർക്കുകയൊക്കെ ചെയ്യുന്നു, കിതയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഈ ഫോൺ അന്വേഷിച്ചാണോ മോള് വന്നത്, ഇത് മോളുടെ ഫോണല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരവും ഈ സത്യ പപ്പിയാണെങ്കിലും മിണ്ടുന്നില്ല. അന്നേരം ഈ ഫോൺ മോളല്ലാതെ വേറെ ആരെങ്കിലും ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറ പപ്പി എന്നിങ്ങനെ ഒന്നുകൂടി കടുപ്പിച്ച് പറയുമ്പോൾ ഇല്ല എന്നിങ്ങനെ പെട്ടെന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോൾ വിളിച്ചത് സത്യമാണ്, സത്യ അവളുടെ അച്ഛൻ എന്നുള്ള രീതിക്കാണ് സംസാരിച്ചത്, മോളല്ലെങ്കിൽ പിന്നെ വേറെ ആരോ ഇതിൽ സംസാരിക്കുന്നുണ്ട്, പറ വിഷ്ണു അച്ഛനാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല വിഷ്ണു അച്ഛനല്ല എന്നിങ്ങനെ പിന്നെ പപ്പി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആരാ സത്യയോട് അച്ഛൻ എന്ന രീതിക്ക് സംസാരിക്കുന്നത്, പറ പപ്പി എന്നിങ്ങനെ പറയുമ്പോൾ പപ്പി ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്ന ആ ഒരു സീനോട് കൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷേ ഇനി ഒന്ന് ഒരു പ്രാവശ്യം കൂടി ചോദിക്കുമ്പോൾ പപ്പി ഇവിടെ സമ്മതിക്കും ഞാനാണ് വിളിക്കുന്നത് എന്നുള്ളതും ആ ഹോസ്പിറ്റലിലെ വിഷമമൊക്കെ കണ്ടിട്ടാണ് വിളിക്കുന്നത് എന്നുള്ളത് അവിടെ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡിൽ അതൊക്കെയാണ് കാണിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ സുസ്മിത എത്തുകയൊക്കെ ചെയ്യും. ആ താക്കോൽ കൂട്ടമൊക്കെ സത്യഭാമ അങ്ങോട്ട് കൊടുക്കുന്ന അതേ ടൈമിൽ തന്നെ സുസ്മിത എത്തും. പിന്നീട് അവിടെ കുറേ കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കാണാം. Okay, thank you.